ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായിരിക്കുകയാണ്. മെസ്സി കളിക്കുന്ന ഇന്റർ മയാമിയും ടൂർണമെന്റിലുണ്ട്. ടൂർണമെന്റിൽ ഇന്റർ മയാമി നായകൻ ലയണൽ മെസ്സിയെ കാത്തിരിക്കുന്നത് ഒരു വമ്പൻ നേട്ടമാണ്. ടൂർണമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരനാവാനുള്ള അവസരമാണ് മെസ്സിക്കുള്ളത്. 3 ഗോളുകൾ കൂടി നേടിയാൽ മെസ്സിക്ക് ഈ റെക്കോർഡ് സ്വന്തമാക്കാൻ സാധിക്കും. 7 ഗോളുകൾ ഈ ടൂർണമെന്റിൽ നേടിയ ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഈ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. മെസ്സി 5 ഗോളുകൾക്കാണ് നേടിയിട്ടുള്ളത്. ഈ സീസണിൽ റൊണാൾഡോ കളിക്കാത്തതിനാൽ മെസ്സിക്ക് ഈ നേട്ടം സ്വന്തമാക്കാൻ സാധിക്കും. കരിം ബെൻസിമ, ഗാരത് ബെയിൽ എന്നിവർ 6 ഗോളുകളും നേടിയിട്ടുണ്ട്. ഇത്തവണ പുതിയ രൂപത്തിലും ഭാവത്തിലുമാണ് ക്ലബ്ബ് ലോകകപ്പ് ഒരുക്കിയിട്ടുള്ളത്. ഒരു മാസത്തോളം നീണ്ടുനിൽക്കുന്ന ടൂർണമെന്റിൽ 6 വൻകരകളിൽ നിന്ന് 32 ടീമുകളാണ് പങ്കെടുക്കുന്നത്. അമേരിക്കയിലെ 11 നഗരങ്ങളിലെ 12 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ. ജൂലൈ 13-നാണ് കിരീട പോരാട്ടം. 32 ടീമുകളെ 8 ഗ്രൂപ്പുകളായി തിരിച്ചാണ് മത്സരം. ഗ്രൂപ്പിലെ ആദ്യ 2 സ്ഥാനക്കാർ പ്രീ ക്വാർട്ടറിലെത്തും. 2021 മുതൽ 2024 വരെയുള്ള ക്ലബ്ബ് ഫുട്ബോളിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് 6 ടീമുകളെ തിരഞ്ഞെടുത്തത്. യൂറോപ്പിൽ നിന്ന് 12 ടീമുകളും തെക്കേ അമേരിക്കയിൽ നിന്ന് 6 ടീമുകളുമുണ്ട്. ആഫ്രിക്ക, ഏഷ്യ, കോൺകകാഫ് എന്നിവിടങ്ങളിൽ നിന്ന് 4 ടീമുകൾ വീതവും ഓഷ്യാനിയയിൽ നിന്ന് ഒരു ടീമും കളിക്കും.